ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് ഗുണമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ബന്ധുക്കളിലെ സുഹൃത്തുക്കളിൽ ഒരുപാട് ആൾക്കാർ വന്ധ്യതാ പ്രശ്നം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവല്ലേ? ഒരുപാട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് എന്നാൽ കുട്ടികളില്ല. ആ കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരുപാട് മരുന്നുകളൊക്കെ കഴിക്കുന്ന, ലക്ഷക്കണക്കിന് രൂപ അതിനുവേണ്ടി ചെലവഴിക്കുന്ന ആൾക്കാർ, അതുപോലെ IVF ട്രീറ്റ്മെന്റിന് വേണ്ടി തയ്യാറെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവല്ലേ? അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ആയുർവേദ വൈദ്യൻ അദ്ദേഹം കണ്ടുപിടിച്ച ഒരു മരുന്ന്, ഈ വന്ധ്യതാ ചികിത്സ കൊണ്ടിട്ടുള്ള ഒരു മരുന്ന്, അതിനെ കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. മറ്റാരുമല്ല, എൻ്റെ ഭാര്യയുടെ അച്ഛൻ തന്നെയാണ്. അദ്ദേഹം ഒരു പാരമ്പര്യ വൈദ്യനാണ്. കൂടാതെ അദ്ദേഹം കണ്ണൂരുള്ള പ്രമുഖ ഒരു ആയുർവേദ ഔഷധശാലയിലെ വർഷങ്ങളായിട്ട് 10-30 വർഷമായിട്ട് മരുന്ന് നിർമ്മാണ യൂണിറ്റിലെ ഒരു സൂപ്പർവൈസർ കൂടിയാണ്. ഇതിനോടകം തന്നെ ഒരുപാട് പേരുടെ വന്ധ്യത പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു മരുന്നാണ് അച്ഛൻ്റെ കയ്യിലുള്ളത്. rameshan vaidhyar എന്നാണ് അച്ഛൻ്റെ പേര്. അപ്പം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് ഈ മരുന്നിന്റെ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം.
വന്ധ്യതക്കുള്ള ആയുർവേദ മരുന്നാണ് ഞാൻ കൊടുക്കുന്നത്. 40-ൽ പരം മരുന്നുകൾ ചേർത്തുണ്ടാക്കിയ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ ഭക്ഷണ രീതിയിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇന്ന് വന്ധ്യതക്ക് മുഖ്യ കാരണം എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായും ആയുർവേദ മരുന്നുകൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാൻ മരുന്ന് നിർമ്മിക്കുന്നുണ്ട്. അത് ശരിക്കും എന്ന് പറഞ്ഞാൽ പിന്നെ തങ്ങന്മാരുടെ ഒരു ഷീട്ട് എൻ്റെ കയ്യിൽ വരികയും, തങ്ങന്മാരുടെ ഷീട്ടാണ് എൻ്റെ കയ്യിൽ വന്നത്. ആ തങ്ങൾ ഈ മുസ്ലിംസിൻ്റെ അവർ തങ്ങന്മാരെ വലിയ ഇതാണ്.
തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ആ ഷീട്ട് ഒരു 7 വിധം മരുന്ന് എൻ്റെ കൈമേൽ വരികയും അത് ഞാൻ അത് നിർമ്മിച്ച് അത് പൊടി അത് പൗഡറാക്കി കൊടുത്തു. അതിൽ 7 വിധം മരുന്നുകളാണ് ഉണ്ടായത്. അത് പൊടി ചൂർണ്ണ രൂപത്തിലാണ് അത് കൊടുത്തത്. പക്ഷെ അതിന് നല്ല ഓർഡർ എൻ്റെ ഇതിൽ വരികയും ഞാനത് നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഞാൻ കൂടുതൽ ഇതിനെപ്പറ്റി പഠിക്കാൻ ശ്രമിച്ചത്. പഠിക്കാൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് തന്നെ എനിക്ക് ഒരുപാട് ഗ്രന്ഥങ്ങൾ, താളിയോല ഗ്രന്ഥങ്ങളും ആയുർവേദ ഗ്രന്ഥങ്ങളും നോക്കി മനസ്സിലാക്കുകയും കൂടുതൽ ചൂർണ്ണ രൂപത്തിൽ നിന്ന് മാറ്റം വരുത്തിച്ചത് എന്ന് പറഞ്ഞാൽ രസായന രൂപത്തിലേക്ക്, ചൂർണ്ണ രൂപത്തിൽ എല്ലാ മരുന്നുകളും ചേർത്തിട്ട് കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ചിന്തിച്ചതിന് ശേഷം നോക്കി ആക്കിയതാണ്, നിർമ്മിച്ചതാണ് ഈ ഇന്നത്തെ കൗണ്ടിൻ്റെ മരുന്ന്. അത് രസായന രൂപം തന്നെയാണ് ഇന്ന് കൊടുക്കുന്നത്. അത് മാത്രമല്ല പഴയ ഒരുപാട് വർഷത്തെ കുട്ടികളില്ലാതെ ഇതിൻ്റെ പല ചികിത്സയും പരാജയപ്പെട്ടെടുക്കുക, ഈ മരുന്ന് കൊടുത്ത് ഒരുപാട് വന്ധ്യതക്ക് അറുതി വരുത്താൻ എനിക്ക് സാധിച്ചു. ഏതാണ്ട് ഞാൻ 15 വർഷം മുമ്പേ ഇതിൻ്റെ നിർമ്മാണവുമായിട്ട് തുടങ്ങിയിരുന്നു. പക്ഷേങ്കിൽ ആദ്യം കൊടുത്തതിന് ഒരു 10 വർഷത്തോളം കുട്ടികളില്ലാതെ എല്ലാ ചികിത്സയും മതിയാക്കി സ്വസ്ഥമായിട്ട് ഇരിക്കുന്ന സമയത്താണ് ഞാൻ അവരെ ഞാൻ നേരിട്ട് വിളിച്ചു, ഇങ്ങനെ ഒരു മരുന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിക്കാൻ താല്പര്യമുണ്ടോ? അത് അവരെ ശിരസ വയ്ക്കുകയും അവർക്ക് ഞാൻ മരുന്ന് കൊടുക്കുകയും ചെയ്തു. 8 മാസം മരുന്ന് കഴിച്ചു. അവർക്ക് ഒരാൺകുഞ്ഞ് പിറന്നു.
ഞാൻ 40ഓളം ആൾക്കാർക്ക്, ദമ്പതികൾക്ക് ഈ മരുന്ന് കൊടുത്തു. അതിൽ 28 ആൾക്കാർക്ക് കുട്ടികളുണ്ടായി. ഈ വന്ധ്യതയിൽ തന്നെ പ്രകൃതിയാലുള്ള ചില പ്രശ്നങ്ങൾക്ക് നമുക്ക് അത് മരുന്ന് കൊടുത്താൽ സാധിക്കും. പൂർണ്ണമായിട്ട് മാറാന്നുള്ള ഒരു അഭിപ്രായം എനിക്കില്ല. അത് പല കാരണങ്ങളും ഉണ്ടാകാം. കൗണ്ട് കുറഞ്ഞവർക്ക്, വളരെ കൗണ്ട് കുറഞ്ഞവർക്ക് സീറോന്ന് മേലോട്ട്, സീറോ വലിയൊരു ഗുണം ചെയ്യും. സീറോയിൽ ഒരുപാട് കാലം മരുന്ന് കഴിക്കുന്നതുകൊണ്ട് തന്നെ സീറോ എടുക്കൽ വളരെ കുറവാണ്. പക്ഷെ അത് പിന്നെ ഇപ്പോൾ കൗണ്ട് ഇല്ലാത്തവർക്ക് കൗണ്ട് റിപ്പോർട്ട് ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് കാണിച്ചിട്ടാകുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് മരുന്ന് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. കൗണ്ട് കുറഞ്ഞവർക്കാണ് ഞാൻ ഈ മരുന്ന് കൊടുക്കുന്നത്. പുരുഷവന്ധ്യതയാണ് മുഖ്യ കൗണ്ടിൻ്റെ പ്രശ്നമായിട്ട് കാണുന്നത്. പിന്നെ പിന്നെ സ്ത്രീകൾക്ക് അണ്ഡോത്പാദനത്തിൻ്റെ പ്രശ്നങ്ങളും മറ്റ് പീരീഡിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഒരു പരിധിവരെ അതെല്ലാം മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഏജ് വലിയൊരു പ്രശ്നം തന്നെയാണ്. ഒരു 40 വയസ്സ് കഴിഞ്ഞ പുരുഷനും ഒരു 38 വയസ്സ് കഴിഞ്ഞ സ്ത്രീയും കഴിയുന്നതും അവർ ആ ഒരു ടൈമിനുള്ളിൽ തന്നെ ഈ മരുന്ന് കഴിക്കുന്നത് നല്ലത്. ഏജ് കൂട്ടിയിട്ട് മരുന്ന് കഴിച്ചതിനെ കൊണ്ട് വലിയൊരു കാര്യം ഇല്ല എന്നുള്ള ഇപ്പം എൻ്റെ ചികിത്സാ രംഗത്തുള്ള അനുഭവം. അപ്പോൾ അത് കാരണം എന്താന്ന് പറഞ്ഞാൽ പുരുഷന് 50 വയസ്സ്, 55, 60 വയസ്സായാലും കൗണ്ടിങ്ങിൽ പ്രശ്നമൊന്നും വരുന്നില്ല. സ്ത്രീകൾക്കാണെങ്കിൽ 40 വയസ്സ് കഴിഞ്ഞാൽ പീരീഡ് അവസാനിക്കുന്നതോട് പിന്നെ ആ അധ്യായം അവിടെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് വലിയൊരു പ്രായം സ്ത്രീകൾക്ക്, അവർക്കിപ്പോൾ പീരീഡ് പെട്ടെന്ന് 45, 50 വയസ്സിനുള്ളിൽ പീരീഡ് നിൽക്കും. പീരീഡ് നിന്ന് കഴിഞ്ഞാൽ പിന്നെ അന്നോത്പാദനമില്ല, സംഭവം പിന്നെ ഒന്നും നടക്കില്ല. അതുകൊണ്ട് തന്നെ ഏജ് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. പിന്നെ ശരീരപുഷ്ടിക്ക് വേണ്ടി സ്ത്രീയാണെങ്കിൽ ശരീരപുഷ്ടി വേണമെന്നുള്ള ശരീരപുഷ്ടി വേണം തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകമായിട്ട് രസായന രൂപത്തിൽ വേറെ രസായനമുണ്ട്. ഈ കൗണ്ടിങ്ങിന് തന്നെ രണ്ട് പുരുഷനും സ്ത്രീയും ഒരുപോലെ മരുന്ന് ഇത് കഴിക്കണം. കൗണ്ടിങ് ടെസ്റ്റ് ചെയ്തിട്ട് റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അതിന് അനുസരിച്ചിട്ടാണ് പിന്നെ ഞാൻ മരുന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. വില കൂടിയ മരുന്നുകളെല്ലാം തന്നെ ചേർത്തും കൊണ്ട് സത്യസന്ധമായിട്ട് ശുദ്ധി ചെയ്യാനുള്ള ശുദ്ധി ചെയ്തിട്ടും പൊടിച്ചിട്ട് നല്ല നല്ല ഇതിൽ കഴുകി വൃത്തിയാക്കി നല്ല നിലയിലുള്ള നല്ല ക്വാണ്ടിറ്റി കൊടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ കൊടുക്കുന്നത്. നല്ല ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് അതിനുള്ള ആയുർവേദ മരുന്നുകൾ ഒരുപാട് മരുന്നുകൾ ഞാൻ നിർദ്ദേശിക്കുന്നുണ്ട്, കൊടുക്കുന്നുമുണ്ട്. മോശമല്ലാതെ അഭിപ്രായങ്ങളാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. കല്യാണം കഴിഞ്ഞ് ഒരു 3 മാസമോ 6 മാസമോ ആകുമ്പോൾ നമുക്കൊരു നല്ലൊരു കുട്ടി, നമുക്കൊരു കുട്ടി വേണമെന്നുള്ളവർ നമ്മൾ നല്ലൊരു വിത്ത് നട്ടാൽ നല്ലൊരു ചെടി ആക്കാൻ കഴിയുള്ളൂ. അതുമായി തന്നെ നമ്മൾ പ്രത്യുൽപാദനാവയവങ്ങൾക്ക് ശക്തി കൂട്ടാൻ വേണ്ടിയുള്ള മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൽ നല്ലൊരു ബുദ്ധിശക്തിയും ആരോഗ്യമായ ഒരു കുട്ടി ഉണ്ടാവുകയുള്ളൂ. അതിന് മുൻകൂട്ടി തന്നെ ഈ മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ മാറ്റം വരും, നല്ല മാറ്റമുണ്ടാവും. നമ്മൾ ഗർഭിണിയായ സമയത്ത് കുങ്കുമപ്പൂവോ മറ്റോ ഒന്നും അരച്ച് കൊടുത്തു കഴിഞ്ഞാലൊന്നും അത് ശക്തി കൂടില്ല എന്ന അഭിപ്രായം.
അപ്പൊ കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? ഇതാണ് അച്ഛന്റെ കയ്യിലുള്ള വന്ധ്യതക്കുള്ള മരുന്ന്. അദ്ദേഹം ഒരുപാട് വർഷത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു മരുന്ന് ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. ഒരുപാട് പേരുടെ വന്ധ്യതക്ക് ഒരു പരിഹാരമായിട്ട് ഈ മരുന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും ലക്ഷങ്ങൾ മുടക്കാതെ, മറ്റ് ചികിത്സകൾക്കൊക്കെ പോകാതെ, ലക്ഷങ്ങൾ മുടക്കാതെ നിങ്ങളുടെ വന്ധ്യത എന്നുള്ള പ്രശ്നം പരിഹരിക്കാൻ ഈ മരുന്ന് കൊണ്ട് സാധിക്കുമെന്ന് 100% ഉറപ്പാണ്. മറ്റൊരു കാര്യം, ഇത് വന്ധ്യതക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു മരുന്നല്ല കേട്ടോ. ഇപ്പം നമ്മളൊരു 6 മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ കുട്ടികളാവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ല വിത്ത് നട്ടാൽ മാത്രമേ നല്ല ചെടി ഉണ്ടാവുള്ളൂ, നല്ല ആരോഗ്യമുള്ള ചെടി ഉണ്ടാവുള്ളൂ, അതിൻ്റെ അകത്ത് നല്ല ഫലം കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പ്രത്യുൽപാദന അവയവങ്ങൾക്കും പ്രത്യുൽപാദന കോശങ്ങൾക്കും ഒക്കെ നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു കുഞ്ഞിനെ കിട്ടത്തുള്ളൂ. നല്ല ആരോഗ്യമുള്ള, സൗന്ദര്യമുള്ള, ബുദ്ധിശക്തിയുള്ള, അംഗവൈകല്യങ്ങളില്ലാത്തൊരു കുഞ്ഞിനെ കിട്ടണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മുടെ ഇത്തരത്തിലുള്ള പ്രത്യുൽപാദന അവയവങ്ങൾക്കുള്ള പോഷണം കുറവാണെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രത്യുൽപാദന കോശങ്ങളുടെ ആരോഗ്യം കുറവായിരിക്കും. അതായത് ബീജത്തിന്റെ അണ്ഡത്തിന്റെ ആരോഗ്യം കുറവായിരിക്കും. സ്വാഭാവികമായിട്ടും കുട്ടിക്കും എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പൊ അത് പരിഹരിക്കണമെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഈ മരുന്ന് ഉപയോഗിച്ച് നിങ്ങളുടെ പ്രത്യുൽപാദന അവയവങ്ങൾക്കും പ്രത്യുൽപാദന കോശങ്ങൾക്കൊക്കെ ആരോഗ്യം വരികയും അതിലൂടെ നല്ലൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് കിട്ടാനുള്ളൊരു സാധ്യതയും കൂടിയുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ മരുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അറബികൾ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലേക്ക് ഉൾപ്പെടെ ഈ മരുന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പൊ വന്ധ്യത എന്നുള്ള പ്രശ്നത്തിന് മാത്രമല്ല, ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള, അതായത് ലൈംഗിക ഉത്തേജനക്കുറവ് മറ്റു പ്രശ്നങ്ങൾക്കൊക്കെയുള്ള മരുന്നായിട്ടും ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പൊ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നിങ്ങൾ അച്ഛനെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് മരുന്ന് വാങ്ങിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ അതിന് നിങ്ങൾക്ക് അച്ഛനെ നേരിട്ട് കാണണമെങ്കിൽ കണ്ണൂരാണ് സ്ഥലം. അഡ്രസ്സും ഡീറ്റെയിൽസ് ഒക്കെ വിശദമായിട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. കൂടാതെ നേരിട്ട് വരാൻ സാധിക്കാത്ത ആൾക്കാർക്ക് വീഡിയോ കോൺഫറൻസിങ്ങിലൂടെയും കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി അതല്ല മരുന്നാണ് ആവശ്യമെങ്കിൽ ഈ കാണുന്ന താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ കൊടുക്കാം. ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരുന്ന് പോസ്റ്റിൽ വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പൊ അച്ഛൻ്റെ കയ്യിൽ ഇത് മാത്രമല്ല കേട്ടോ മരുന്നുകളുള്ളത്, മറ്റൊരുപാട് മരുന്നുകളുണ്ട്. അതായത് വെരിക്കോസ് വെയിനുള്ള വേദനക്കുള്ള മരുന്നുകളുണ്ട്, മുടി വളർച്ചയ്ക്കുള്ള മരുന്നുകളുണ്ട്, അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള കൺമഷി അച്ഛൻ ഉണ്ടാക്കുന്നുണ്ട്. കൂടാതെ സോറിയാസിസിനുള്ള മരുന്നുകൾ, തലയിലെ പുഴുനടപ്പിനുള്ള മരുന്നുകൾ, അങ്ങനെ ഒരുപാട് മരുന്നുകൾ അച്ഛന്റെ ശേഖരത്തിലുണ്ട്. അപ്പൊ ഇതൊക്കെ വിശദമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടും വരെ ബൈ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ബന്ധുക്കളിലും സുഹൃത്തുക്കളിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.